നമ്മളിപ്പോഴത്തെ സാഹചര്യത്തിൽ ചുരമൊക്കെ ബ്ലോക്കായില്ലേ? അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താ?
ഈ ഒരു അഭിപ്രായത്തിൽ ആദ്യമായിട്ട് ഒരു കാര്യം പടച്ചോട് നന്ദിയാണ് പറയുന്നത്. കാരണം അവിടെ ഇന്നലെ ഇടിഞ്ഞ സ്ഥലത്ത് ഏത് സമയത്തും ഒരു 10-50 ആൾക്കാരിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്.
അതെ.
ഈ ഒരു സമയം നമ്മുടെ താമരശ്ശേരി മാത്രമല്ല, ഇപ്പം ഇന്നലെ 2 ദിവസമായിട്ട് കുറ്റിയാടി ചുരം ഫുള്ള് ബ്ലോക്കാണ്. രണ്ട് വണ്ടിക്ക് പോകാൻ സ്ഥലമുള്ള റോഡല്ല അത്.
അതെ.
വയനാട്ടിലേക്കുള്ള എല്ലാ വഴിയും ശരിക്കും പറഞ്ഞാൽ ഇപ്പം അടഞ്ഞിരിക്കുക.
അതെ.
ഈ ഒരു സന്ദർഭത്തിലെങ്കിലും അധികാരികൾ കണ്ണു തുറന്ന് പൂഴിത്തോട് റോഡിന് വേണ്ടി പ്രവർത്തിക്കേണ്ട അത്യാവശ്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായും, തീർച്ചയായും. താങ്കൾ എന്താ പറയുക ഇതിനെപ്പറ്റി?
തീർച്ചയായും ഇത് ഇങ്ങനെ ഒരു അവസരം വരുമ്പോഴാണ് നമ്മളിതെല്ലാം ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ പൂഴിത്തോട് റോഡ് എത്രയും പെട്ടെന്ന് വരിക. അതിനത്ര കിലോമീറ്റർ, 7 കിലോമീറ്റർ മാത്രമേ അതിന് ബ്ലോക്കുള്ളൂ.
ഈ ഈ 2 ദിവസം കൊണ്ട് കുടുങ്ങിയ ആംബുലൻസ് എല്ലാം കണക്ക് കൂട്ടിയാൽ തന്നെ
അത് തീർത്ത് കുറ്റ്യാടി ചുരം ബ്ലോക്കാണ്, മറ്റേ താമരശ്ശേരി ചുരം ബ്ലോക്കാണ്.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ.
സാഹചര്യത്തിൽ ആംബുലൻസ് വരെ എത്ര ആംബുലൻസാണ് കുടുങ്ങി കിടക്കുന്നത്.
ആ ഇത്ര ആംബുലൻസ് വരെ പിന്നെ അതുകൊണ്ട്
ഒരു കുറച്ച് മനസാക്ഷി മാത്രം ചിന്തിച്ചാൽ മതി, വേറൊന്നും വേണ്ട.
അതെ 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 അതെ.
ആകെ ഒരു 10 ദിവസം കൊണ്ട് തീർക്കാവുന്ന റോഡേ ഉള്ളൂ പൂഴിത്തോടിനെ. പൂഴിത്തോട് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശരി, അത്ര ചെലവുള്ളൂ ഗവൺമെന്റ്. ഈ ഒരു അവസരത്തിലെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്, ആർക്ക് വേണ്ടിയാണ്?
Okay, thank you.
അധികാരി.